സുരചേട്ടാ എടുത്താ?
ആ ഓഹോ,
എത്ര കൊല്ലമായി തബല കൊട്ടാൻ തുടങ്ങിയിട്ട്?
ഇരുപത്തൊമ്പത് വയസ്സിൽ കരിയത്ര നാരായണനൊക്കെ നല്ല സമയത്ത് അത് ട്രൂപ്പിലെ ഒരാളാണ് ഞാനാണ്.
ഇരുപത്തൊമ്പത് വയസ്സിൽ. ആഹാ. എന്റെയൊക്കെ കുഞ്ഞിലെ ചേട്ടൻ്റെ തബല വായന അമ്പലത്തിൽ എന്തോരം പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ? ഒരടിയുണ്ടല്ലോ ശംഭോ ശങ്കര എന്നുള്ള പാട്ടിന്.
സംഭവ ഈ ശിവനെ ശിവനെ
ശങ്കര. ആ, അതെ അതെ. ഇത് എത്ര കൊല്ലമായി ഇപ്പോൾ ഈ തബല മേടിച്ചിട്ട്?
ആ പറയണേക്കുന്ന ഇരുപത്തൊമ്പത് വയസ്സ്, മുപ്പത് കൂട്ട് നാൽപ്പത് ഇല്ല.
അന്ന് മേടിച്ച തബലേ?
ഏ തപല അഞ്ചാറ് അഞ്ചെട്ട് അഞ്ചാറെണ്ണം മേടിച്ചിട്ടുണ്ട് മാറി മാറി.
ആ, അതെ അതെ. ആ.
രാമകൃഷ്ണൻ്റെ കാശൊക്കെ മുടക്ക്.
ഉം.
ഞങ്ങൾ പഠിച്ച കാലത്തേ ഇവിടെ ഈ അമ്പിയുടെ കടയുണ്ട്, ചായക്കട, പലചരക്കടയായിരുന്നു.
ആ. ആ. ഉം.
അവിടെയായിരുന്നു അരങ്ങേറ്റം.
വാപ്പൻ്റെ. ആ.
വാപ്പൻ്റെ വാപ്പനൊക്കെ ഉണ്ട്.
ആ. ഇടത്തെ കയ്യാ?
എത്രയാ
കേൾക്കാം.
പാട്
ഏത് പാട്ടായിരിക്കും ചേട്ടന്?
കാളി ഭദ്രകാളി തളമുള്ള പാട്ടാത്.
അതെനിക്കറിയില്ല.
പിന്നെ പഴനിമല കോവിൽ
അത് വേണേ പാടാം. കോലമയിലേറി വിളയാടി വാവാ, വെല്ലെടുത്ത് വേലെടുത്ത് ആടി വാവാ, കോലമയിലേറി വിളയാടി വാവാ, വെല്ലെടുത്ത് വാളെടുത്ത് പഴനിമലക്കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യൻ്റെ പീലിക്കാവടി.
ഒരു സ്റ്റെപ്പ് ഞാൻ വായിച്ചിട്ട് അത് നിർത്തിയിട്ട് ഞാൻ ഒരു സ്റ്റെപ്പ് വായിക്കും.
ആ ആ ആ ആ
അപ്പോൾ പിന്നെ ഞാൻ എടുപ്പിട്ട് തരും. എടുപ്പിട്ടുമ്പോൾ പിന്നെ പണിയാൽ മതി.
ആ ആ ആ ശരി.
അപ്പോൾ ഒരു നിർത്ത്. അപ്പോൾ ഞാൻ വായിച്ചതിന് ശേഷം രണ്ടാമത്തെ അടി പാടുക.
ആ. ഓ മകളേ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ, അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു വെറുതെ. എത്ര നാളായി ഇത് എടുത്തിട്ട്?
ഏ ഇതിപ്പോൾ ഒരു മാസമായി.
ഇതിപ്പോൾ എടുത്തിട്ട് എത്ര നാളായി? അതല്ലേ. ആ ആ എന്നിട്ട് കിട്ടും.
ഞാൻ ഇടയ്ക്കിടന്ന് കൊട്ടും, റേഡിയോ വെക്കും. റേഡിയോ പാട്ട് കേട്ടിട്ടും കൊട്ടും.
അടിപൊളി. ചേട്ടനെ ഈ വല ഉണ്ടാക്കും അല്ലേ? ഇതൊരു ഒരു കിലോ വല ഉണ്ടാക്കാൻ എത്ര രൂപ വരും?
ഏത് അയ്യായിരം
ഇത് ഉടക്കൊല അയ്യായിരം രൂപ ഒരു കിലോ ഉണ്ടാക്കി കൊടുക്കും സൂപ്പറായിട്ട്. നൂറ് കണ്ണി ഇടാ അല്ലേ?
വരുമ്പോഴും നമുക്ക് ഈ ഇത്രയും കാശാകണുണ്ട്.
ആ ആ
ഇപ്പോൾ മോനെടുക്കുമ്പോൾ ഇപ്പോൾ മുന്നൂറോ നാനൂറോ നാലായിരം ഒക്കെ എന്ന് പറഞ്ഞേ, ഏ അഞ്ച് രൂപ എന്നാലേ നമുക്ക് മുതലാവുള്ളൂ.
ആ ആ ആ.
മനസ്സിലായി?
ആ, മനസ്സിലായി മനസ്സിലായി.
നമ്മുടെ പോക്കും ബസ് ചാർജും എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് അത്രയും മുതലാവുള്ളൂ.
ആ ആ
കാരണം സാധനത്തിൻ്റെ വില എല്ലാം കൂടി വരുമ്പോൾ.
ആ ആ ആ
ഇപ്പം തന്നെ ഇതിന് ഇപ്പം ഇപ്പോഴത്തെ കാശ് കൂടിയൊന്നുമില്ല, നൂറ്റി രൂപ കൂടി, അറുന്നൂറ്റി അഞ്ഞൂ അഞ്ഞൂറ് അഞ്ഞൂറുണ്ടായുള്ളൂ അഞ്ഞൂറുണ്ടായിരുന്നുള്ളൂ ഇനി ഇപ്പം നൂറും കൂടി കൂടിയില്ലേ.
ആ ആ ഈ വയറിന്. ആ ആ ആ ആ ആ ഉം.
അപ്പോൾ ഓരോ സാധനങ്ങൾക്കും വില കൂടി. പാടുക, അടുപ്പിച്ച് പാടുക, എന്നിട്ട് ഒരു സെപ്പറേറ്റ് എനിക്ക് വേണ്ടി പാടണം. വിട്ട് കഴിയുമ്പോൾ ഞാൻ വായിച്ചതിന് ശേഷം അപ്പം ഞാൻ പെരട്ടിടും, പെരട്ടിടുമ്പോൾ എടുത്ത് പാടണം.
ആ മനസ്സിലായി. ആ, അടുത്ത് തുടങ്ങും. ഉം. ശരി.
അത് പാട്ട് പാട്ട് പാടാൻ പാട്ട് പഠിക്കാൻ വേണ്ടി ഞാൻ പറയണ കേട്ടോ.
ആ, മനസ്സിലായി.
കൊട്ടിന് ഞാൻ അങ്ങനെ, പക്ഷെ പാട്ടിന് കുറവട്ടോ.
ആ
പാട്ട് പാടിയാൽ ശരിയാവില്ല.
പൂങ്കാറ്റാ.
അവിടെ വരൂ,
ആ മെല്ലെ താരാട്ടാ എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ,
പാട്.
കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിൻ്റെ പീലി നീർത്താം ഊഞ്ഞാൽ.
ഒരിടം മാറി, ഒരിടം മാറി, ഇടം ഒരിടം മാറി.
ആ, അങ്ങനെ കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിൻ്റെ പീലി നീർത്താം
ആ അങ്ങനെ വന്നു. എൻ്റെ കയ്യാലറിയാറ്
ഊഞ്ഞാലിടാ പൂപ്പാലയിൽ.
മുളം പാട്ടിൻ്റെ വായന
ഉം. അതൊന്ന് വായിച്ചേ.
അതിൻ്റെ ഒരു രീതിക്കൊന്ന് മൂളാവാ. കോഴിക്കത്തറവാട്ടിലെ കുടികൊണ്ട സർപ്പങ്ങളെ, ഇതിൻ്റെ ഇതിൻ്റെ താളത്തിൻ്റെ പേരെന്താ പേര് പറയും, ഇപ്പം പറഞ്ഞുതരാം.
എന്താണ്?
ചട്ടി കലം പൊട്ടിച്ചോ കൊട്ടി കുടം പൊട്ടിച്ചോ,
ആഹാ.
തങ്കടം തങ്കടം തങ്കടം, കൊട്ടി കുടം പൊട്ടിച്ചോ ചട്ടി കലം പൊട്ടിച്ചോ.
ആ, അടിപൊളി. ചട്ടി കലം പൊട്ടിച്ച്.
പുള്ളം പുള്ളിൻ്റെ പുള്ളം പൊട്ടിൻ്റെ കൊട്ട തന്നെയാണ് അത്.
അതെ അതെ. അവർ വേറെ സാധനം കൂടി വായിക്കുകയും ചെയ്യും.
ഇത് ഇതേ കരിത്ര ഏ കലാമേളൊക്കെ ഒപ്പിച്ചത് അത് വില്ലടിച്ചാൻ പാട്ടിന് ഈ ആ പാട്ട് പാടി.
ആ ആ. അതല്ലേ. ആ ആ.
പുള്ളി കോഴിക്കത്തറവാട് അവരുടെ അച്ഛൻ്റെയൊക്കെ പുള്ളിയുടെ കൂടെ ചേപ്പന്താണ് കോഴിക്കത്തറ എന്ന് പറഞ്ഞ് അവിടെ സർപ്പങ്ങൾ ഇതുണ്ട്.
ആ. ആ. ആ.
അവിടുത്തെ പാട്ടിന് പുള്ളി വർണ്ണിച്ച് പുള്ളി എഴുതിയ എടുത്ത അന്നേരം എന്നെ ഈ നട പഠിപ്പിച്ച ചട്ടി കലം പൊട്ടിച്ചോ കൊട്ടി കുടം പൊട്ടിച്ചോ ടുണ്ടും ടുണ്ടും അത് ഓർത്തിരിക്കതൊക്കെ.
അതല്ലേ. ആ ആ. ആ. ആ ആ.
കലാരംഗത്തൊക്കെ ഒരുപാട് കൊല്ലങ്ങൾ
ഉം.
ഈ മരിപ്പ് അതിനെ കൂടുതലും പോയേക്കണം.
അതെല്ലേ.
മരിപ്പ് മരിപ്പ് അതിനെ വിൽക്കലമുള്ള സിംഗിൾ ഡാൻസ്, ഏ
ആ.
സ്കൂളിലെ കഥാപ്രസംഗം, പിള്ളേരുടെ സ്കൂളിൽ അവിടെയൊക്കെ വിളിക്കും, പോവും.
ആ. ആ, മനസ്സിലായി മനസ്സിലായി. ആ. ആ.
കാട്ടിക്കുന്ന്, വൈക്കം, ചെമ്പ്, പൂത്തോട്ട, അവിടെയൊക്കെ റൂട്ട്.
ആ. ആ.
പണിക്കരെന്ന് പറഞ്ഞ ആളറിയുമോ? പണിക്കര കുഞ്ഞു കുഞ്ഞു പണിക്കർ ഇവിടെ താമസിച്ചിരുന്ന പണിയാവിള്ളി ഇവിടെ ഇവിടെ താമസിച്ചിരുന്ന ആദ്യം തോപ്പിൽ പ്രകാശൻ.
പണിക്കർ കേട്ടിട്ടുണ്ട്. ആ ആ. ആ ആ ആ. ആ.
ഞങ്ങൾ രണ്ട് വിൽക്കലങ്ങളെ ട്രൂപ്പുണ്ടായിരുന്നു ഇവിടെ, രണ്ടെണ്ണം.
ആ. ആ.
ഇവിടെ തവലക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ ഒരാളും രംഗത്തൊക്കെ വന്നില്ല.
ആ. അതെ അതെ.
ഇവിടെ കൃഷ്ണാശൻ്റെ അടുത്തുനിന്ന് ആദ്യം ഞാൻ പഠിച്ചത്.
ഉം.
വെള്ളക്കുടി കൃഷ്ണനല്ലേ, പുള്ളിയാണ് എൻ്റെ ആദ്യത്തെ ആശാൻ.
ആ ആ. അതല്ലേ.
പിന്നെ പുള്ളിയുടെ ആശാനാണ് പിന്നെ എന്നെ പഠിപ്പിച്ചത് മങ്കായ സ്കൂളിൽ.
അതെ.
പതിനെട്ട് പേര് ഞങ്ങൾ പഠിക്കുകയാണ്, തബല പഠിക്കുകയാണ് പതിനെട്ട് പേര്.
ആ. ആ.
അവർ ഓരോ മണിക്കൂറാണ് എല്ലാവർക്കും.
ആ.
അപ്പോൾ അന്നും പുള്ളിക്ക് പോകാൻ പറ്റില്ല.
ആ, മനസ്സിലായി.
പതിനെട്ട് പേർക്ക് ഓരോ മണിക്കൂർ വേണ്ടേ? ചിലപ്പോൾ അരമണിക്കൂർ വീതം, ചിലപ്പോൾ ഒരു മണിക്കൂർ വീതം. ഞാൻ ലാസ്റ്റ് അവിടുത്തെ കിടപ്പുകാരനാണ്.
ആ.
ഞാൻ വെളുപ്പാൻ കാലത്തൊക്കെ പണിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എണീറ്റ് പോയുള്ളൂ.